ഞങ്ങൾ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം വിശേഷ ദിവസങ്ങൾ സ്റ്റേഷനിലെ ലാൻഡ് ഫോണിന് വിശ്രമമില്ലാത്ത ദിവസങ്ങളാണ്. ലഹരിക്കടിമപ്പെട്ട് വീടുകളിലും ആ, ഉണ്ടാകുന്ന വഴക്കുകൾ നിർത്താതെ ഞങ്ങളുടെ ഫോൺ ബെല്ലടിച്ചുകൊണ്ടേയിരിക്കും. വിശേഷ ദിവസങ്ങൾ ലഹരിക്കടിമപ്പെട്ട് ആഘോഷിക്കാനുള്ള ദിവസങ്ങളല്ല. അതിന്റെ എല്ലാ പവിത്രതയോടും ചൈതന്യത്തോടും കൂടി കുടുംബാംഗങ്ങളോടൊപ്പവും സുഹൃത്തുക്കൾക്കൊപ്പവും ബന്ധുക്കൾക്കൊപ്പവും ആഘോഷിക്കേണ്ട ദിവസങ്ങളാണ്. നിങ്ങളുടെ ആഘോഷങ്ങളിൽ നുരയേണ്ടത് ലഹരിയല്ല, മറിച്ച് പരസ്പര സ്നേഹത്തിന്റെ പൂക്കളാണ്. നിങ്ങളുടെ അടുത്തുള്ള ഉല്ലാസ കേന്ദ്രങ്ങളെക്കുറിച്ചോ സിനിമാ തിയേറ്ററുകളെക്കുറിച്ചോ നിങ്ങൾക്ക് ബോധമുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളിൽ എത്ര പേർക്കറിയാം നിങ്ങളുടെ അടുത്തുള്ള ആ, അനാഥാലയങ്ങളെക്കുറിച്ചോ രോഗികളെ പാർപ്പിക്കുന്ന ഇടങ്ങളെക്കുറിച്ചോ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാരെക്കുറിച്ചോ? അങ്ങനെയുള്ളവരെ പാർപ്പിക്കുന്ന ഇടങ്ങൾ നിങ്ങളുടെ ചുറ്റിനും ഒരുപാടുണ്ട്. ഈ ആഘോഷ ദിവസങ്ങളിൽ അവിടെ സന്ദർശിച്ച് അവർക്കൊരാശ്വാസമാകുവാൻ, ഒരു പ്രതീക്ഷയുടെ കൈത്തിരി തെളിയിക്കുവാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു.